ബാഗിലേക്ക് കുപ്പിയിടുന്നു, രണ്ട് കുപ്പികളും ഇടുന്നു. കൈയടിക്കുക, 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 പ്രോത്സാഹിപ്പിക്കുക, കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക. അദ്ദേഹം ഇതാ കുപ്പി അപ്രത്യക്ഷ അപ്രത്യക്ഷമാക്കാൻ പോകുന്നു. ഒരു കുപ്പി അപ്രത്യക്ഷമായിരിക്കുന്നു. കൈയടിക്കുക, ഒരു കൈയടി കൂടി.
ആ ലഹരി പദാർത്ഥം നിറച്ച ആ ചെറിയ ബോട്ടിൽ നമ്മുടെ ചുറ്റുപാടിൽ സമൂഹത്തിൽ നിന്ന് എന്നേക്കുമായി തുടച്ചു നീക്കിയിരിക്കുന്നു.
ശരി, എന്തായി? എന്താ പോയി? എവിടെ പോയി? എവിടെ പോയി? കുട്ടികൾ പരിശോധിക്കുന്നുണ്ട്. അതിലുണ്ടോ? ഇല്ല. ഓക്കെ, കൊടുത്തോളൂ, മതി.
അത് നമ്മുടെ കൺമുന്നിലോ പരിസരത്തോ പാടില്ല. അതുകൊണ്ട് എന്നേക്കുമായി ആ ലഹരി പദാർത്ഥത്തിലെ ചെറിയ ബോട്ടിൽ തുടച്ചു നീക്കിയിരിക്കുന്നു.
ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് അദ്ദേഹം, ഒരു ഉത്ബോധനമാണ് നടത്തിയിട്ടുള്ളത്. ലഹരിയാണോ സാറേ?
നക്കിയൊക്കെ ഉണ്ടായി. ആരൊക്കെ നക്കി വെച്ചു. എടാ, അത് കാണില്ലടാ, മാറിക്ക്.
അടുത്ത മാജിക്കുമായിട്ട് വരുന്നു. ഒരു ബോർഡ്, ഒരു പേന, ഒരു രണ്ട് ബോർഡ്, ഒരു അടപ്പുള്ള ബോർഡ്, ചെസ് ബോർഡ് പോലെയുള്ള ഒരു ബോർഡ്, അതിന് ഒരു പേനുണ്ട്. അടച്ചു ബോർഡ്, അടച്ചു ബോക്സ്, അടച്ചു.
എടാ, മാറിക്കടാ.
കൈയടിക്കൂ, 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 കൈയടിക്കൂ. ഹായ്, പൈസ പൈസ ഉണ്ടാക്കിയിരിക്കുന്നു, സ്വന്തമായിട്ട് നോട്ട് നിർമ്മിച്ചിരിക്കുന്നു. ഒരു കൈയടിക്കൂടി, ഒരു കൈയടിക്കൂടി, ഉഷാറായിട്ട്. അടിപൊളി, സൂപ്പർ.
എടാ എടാ എടാ, മാറിക്കടാ അവിടുന്ന്. മാറ് മാറ്.
അടുത്തതായിട്ട് അടുത്ത മാജിക് ഇതാ വരുന്നു.
ഹലോ, ഞാൻ വീണ്ടും ആ സഞ്ചി നിങ്ങളോട് പരിശോധിക്കാൻ പറയുന്നു. നേരത്തെ പരിശോധിച്ച പോലെ ആ സഞ്ചിയിൽ ഞാൻ എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ നോക്കാം. ഇല്ല ഇല്ല ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് എനിക്ക് തരാം.
ഇല്ല, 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 കൊടുത്തോളൂ.
ഇല്ല ഇല്ല. ഓക്കെ. നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത ജാതിയും മതവും ഭാഷയും സംസ്കാരവും എല്ലാം നിലനിൽക്കുന്നു, വ്യത്യസ്ത വർണ്ണങ്ങൾ. എന്നാൽ ഈ കുടുംബസംഗമം, കുടുംബസംഗമം കുടുംബം എന്നൊക്കെ പറയുമ്പോൾ കൂടുമ്പം ഇമ്പം ഉണ്ടാവുമെന്നാണ് എൻ്റെ ഉദ്ദേശം. അതായത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമ്മൾ കുടുംബങ്ങളിലൊക്കെ ബന്ധങ്ങൾ വളരെ കുറവാണ്. എല്ലാം ഇന്റർനെറ്റ് യുഗവും മൊബൈൽ യുഗവുമായ കാരണം ആ ഒരു ആളെ നമ്മളൊരു പരിപാടിക്ക് ക്ഷണിക്കുന്നത് വരെ അവരുടെ മുഖം കാണുന്നില്ല. ആ രീതിയിൽ കാലം കടന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് കൂടുമ്പം ഇമ്പമുണ്ടാവും. അങ്ങനെ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരുപാട് വർണ്ണങ്ങളെ നമ്മൾ ഒരു ചെങ്ങല പോലെയാക്കുന്നു. വ്യത്യസ്ത ജാതിയിലുള്ള വർണ്ണങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന റിംഗ്.
ഓക്കെ, ബോക്സ് തുറക്കുന്നു. ഇതാ കളറ് ഒരു റിങ് പുറത്തെടുക്കുന്നു. പല റിങ്ങുകളും, മഞ്ഞ, ചുവപ്പ്, റെഡ്, മെറൂൺ, ഗ്രീൻ.
എടാ, മാറിക്കടാ.
കുറച്ച് വിട്ട് ബാക്കിൽ കാണട്ടെ, ഒന്ന് മാറി കൊടുക്കും. ആ ഇതാ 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 മാജിക്, ഇതാ മാജിക് വരുന്നു. രണ്ടാമത് ബോക്സിലേക്ക് തന്നെ തിരികെ കയറ്റുന്നു, അടക്കുന്നു, കുപ്പി അടക്കുന്നു, കുപ്പി അടക്കുന്നു. ഇനിയാണ് മാജിക് വരാൻ പോകുന്നത്. കീസിലേക്ക് ഇടുന്നു, കീസിലേക്ക് ഇടുന്നു. കീസിലൊന്നുമില്ല എന്ന് കുട്ടികൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയതാണ്. ഇതാ അടുത്ത മാജിക്ക് ദേ വരുന്നു. ഇല്ലട്ടോ, തുറക്കുന്നു, കുപ്പി തുറക്കുന്നു. ദാ അടിപൊളി, കൈയടിക്കൂ കൈയടിക്കൂ കൈയടിക്കൂ. അതിലേക്ക് വെവ്വേറെയുള്ളതാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അത് പുറത്തെടുത്ത് ഒരു മാല പോലെ.
ഒന്ന് ഫ്രണ്ടിന്ന് മാറി.
രണ്ട് വാക്ക് നന്ദി പറഞ്ഞു, രണ്ട് വാക്ക് നന്ദി പറഞ്ഞു കേട്ടോ. അടുത്തത് ഇതാ ഒരു ചിത്രം, ഒരു ചെടി.
നമ്മൾ ഈ പ്രാവശ്യം ഈ വേനൽ അവസാനമൊക്കെ നല്ല ചൂടായിരുന്നു. കിണറിലൊക്കെ വെള്ളം വറ്റി ചെടിച്ചട്ടിക്ക് നനക്കാൻ കുടിക്കാൻ തന്നെ വെള്ളമില്ലാത്തൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ചെടി നനക്കാൻ കഴിയാ ചെടി അങ്ങനെ ഉണങ്ങിയിരിക്കുകയായിരുന്നു. ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മാജിക്കിലൂടെ എന്താ സംഭവിക്കുന്നത് നോക്കാം. ഈ ചെടിച്ചട്ടിയിലെ ചെടി വെള്ളം കെട്ടാതെ ഉണങ്ങിയിരിക്കുക നോക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കാം. ഓക്കെ,
ആയി, അടിപൊളി.
മഴ പെയ്തു, ആ ചെടി ഇലയും പൂക്കളും വന്നു, വെള്ളത്തിന്റെ ക്ഷാമമെല്ലാം തീർന്നു.
മഴ പെയ്തു, കിളിർത്തു. കൈയടിക്ക് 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 കൈയടിക്ക്, പ്രോത്സാഹിപ്പിക്കും. Okay, thank you thank you magician. പൊട്ടിക്കാതെ വെറുതെ ഉണ്ടാവോ?
ഇവനെ ഫുൾ എക്സ്പോസ് ചെയ്യണല്ലോ.
എന്റെ വാപ്പാനോട് പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ, ഇത് മാജിക് പൊളിക്കാൻ വന്നതാണ്. പിന്നെ പിന്നെ മൊയ്തീൻ മൊയ്തീൻ മൊയ്തീൻ്റെ ആന മേലേദീൻ മൊയ്തീൻ്റെ മൊബൈൽ അല്ല കാർഡ് സ്പീഡ്. ടവൽ പൊതിയുന്നു, ശ്രദ്ധിക്കുക, ടവൽ പൊതിഞ്ഞു. അതാണ് ബോക്സ് ബോക്സ് ആയിട്ട് രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. കൈയടിക്കൂ കൈയടിക്കൂ കൈയടിക്കൂ. ഒരു കാർഡായിരുന്നു, അത് ബോക്സായി.
ഓക്കെ, അവസാനത്തെ നമ്പറാണ് ഇനി മാജിക് മാജിഷ്യൻ എടുക്കാൻ പോകുന്നത്. അവസാനത്തെ മാജിക്കാണ്. നമ്മളേവരും കാത്തിരുന്ന മാജിക്കിന്റെ അവസാന ഘട്ടത്തിലേക്കാണ്. അവസാനത്തെ മാജിക് നമ്പർ ഇതാ മജിഷ്യൻ പുറത്തെടുക്കുന്നു. അതിനുശേഷം ഗാനം ആലപിക്കുന്നുണ്ട് കുട്ടികളിവിടെ. അവസാനത്തെ മാജിക് ഇതാ, ഒരു പൂ, പ്ലാസ്റ്റിക് പൂ, ചുവപ്പ്, വെള്ള, മഞ്ഞ, പച്ച. അയ്യോ, രണ്ടായി. ഒന്നുള്ളത് രണ്ടായിരിക്കുന്നു, രണ്ടായിരിക്കുന്നു. കൈയടിക്കൂ, കൈയടിക്കൂ, കൈയടിക്കൂ. Okay, thank you, thank you, thank you. എന്ത് എന്തേ
അപ്പോൾ ഈ മാജിക് പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നിർത്തി. ഞാൻ സമയം നമുക്കൊരു നാല് മണി കുറേ വൈകി, കുറേ പരിപാടികളും കുറേ ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ഒരു ലാസ്റ്റ് ഒരു ചെറിയ ഐറ്റംസ് കൂടി കാണിച്ചുകൊണ്ട് ഞാൻ പരിപാടി നിർത്തും.
അവസാനത്തെ നമ്പറാണ്, അവസാനത്തെ മാജിക്, അവസാനത്തെ മാജിക് ഇതാ. ആരും പോകരുത്, ആരും പോകരുത്. അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് മാത്രം. ഇതാ ടവൽ, ടവൽ പുറത്തേക്ക്, ടവൽ ഇതാ പുറത്തെടുത്തിരിക്കുകയാണ്. ഓ, ഇതാ വരുന്നത്, ഇതേ വരുന്നത്, ഇതേ വരുന്നത്, ഇതേ വരുന്നത്, വായിന്നാണ് ഇത് വരുന്നത്. കണ്ടോ, കണ്ടോ, കണ്ടോ? നെഞ്ചുവേദനയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ശരി, ഇതാ വായിൽ നിന്നും മീറ്ററുകളോളം നീളമുള്ള പ്ലാസ്റ്റിക് വയറിതാ പുറത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. കൈയടിക്കൂ, കൈയടിക്കൂ, പ്രോത്സാഹിപ്പിക്കൂ, പ്രോത്സാഹിപ്പിക്കൂ. ഇതൊന്നും ഉണ്ടാക്കട്ടെ, ഓരെല്ലാം മനസ്സിലാക്കണം. സൂപ്പർ. കൈയടിക്കൂ, കൈയടിക്കൂ. Thank you mister Unni Moideen. അദ്ദേഹത്തിന് നമ്മുടെ ഈ ഒരു പരിപാടി വെട്ടം പ്രവാസി കുടുംബ സംഗമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർക്കുകയാണ്. എന്ത്? അടുത്തായിട്ട് പാട്ട്, ഒറ്റ പാട്ട്. ആ ഈ പാട്ട് ഒറ്റ പാട്ടോട് കൂടി ഇവിടെ കഴിയും. ഒന്ന് ശ്രദ്ധിക്കോ. അതിന്റെ ശേഷം നന്ദി. ആരും പോകരുത്, ആരും പോകരുത് കേട്ടാ.
ഇവിടെ ഈ പ്രവാസി കുടുംബ സംഗമത്തിൽ ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന ഈ മജീദ കാക്കക്കും നാട്ടുകാർക്കും ഇതിൻ്റെ സംഘാടകർക്കും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you, thank you.
Audio Jungle.